നമസ്തേ എല്ലാവർക്കും, എൻട്രി ഫ്യൂച്ചർ കേരള PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഈഴവ മെമ്മോറിയൽ എന്താണ് എന്നുള്ളതാണ്. എന്താണ് ഈഴവ മെമ്മോറിയൽ എന്ന് നമുക്ക് നോക്കാം. ഈഴവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ 13,176 പേർ ഒപ്പിട്ട ഒരു ഹർജി 1896 സെപ്റ്റംബർ 3-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. അപ്പം ഇതിനെയാണ് ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഡോക്ടർ പൽപ്പു ഉണ്ടല്ലോ, അപ്പം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇത്ര പേര് ഒപ്പിട്ട ഒരു ഹർജി 1896 സെപ്റ്റംബർ 3-ന് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. അപ്പം ഇതാണ് ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട സമയത്തെ ദിവാൻ എന്ന് പറയുന്നത് ശങ്കര സുബ്ബയ്യാണ്. ശങ്കര സുബ്ബയ്യാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട സമയത്തെ ദിവാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം, അതുപോലെ തന്നെ നമ്മുടെ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കഴ്സൺ പ്രഭുവിനാണ്. കഴ്സൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. നമ്മുടെ ക്ലാസ് ഇന്നത്തെ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സ് കിട്ടാൻ തീർച്ചയായും ചാനൽ ഫോളോ ചെയ്യുക.